السلام عليكم ورحمة الله تعالى وبركاته. الحمد لله رب العالمين، الصلاة والسلام على أشرف المرسلين وعلى آله وأصحابه الفائزين برضا الله. أما بعد، رب زدنا علما وحلما وفهما وعقلا وأدبا كاملا، رب تمم بالخير والسعادة. اللهم أنجنا وأنج أهالينا من كيد الشيطان عند سكرات الموت يا أرحم الراحمين. اللهم اجعلنا وإياكم من القوم الذين يمشون على الصراط كالبرق يا أرحم الراحمين. السالمين بعزتك أن تدخلنا جنات الفردوس بمحض فضلك يا أرحم الراحمين. آمنين بفضلك أن ترزقنا لقاء جلال جمالك كمال وجهك الكريم في جنات النعيم يا رب العالمين. ബഹുമാനമുള്ള ഫിഖ്ഹ് മസല ക്ലാസ് റൂം, സുആൽ ജവാബ്, female and male class room, ഖുർആൻ ഹദീസ് പഠനവേദി, അതുപോലെ നമ്മുടെ ക്ലാസ് ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന, ജീവിതത്തിൽ പകർത്തിക്കൊണ്ടിരിക്കുന്ന ബഹുമാനികളായ സഹോദര സഹോദരിമാരെ, മുസ്ലിമിൻ്റെ ഒരു ദിവസം എന്ന വിഷയത്തിൽ നാം ഒരാഴ്ച രണ്ടാഴ്ചത്തോളമായി നാം അത് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇൻഷാ അള്ളാഹ് അതിൻ്റെ ബാക്കി ഭാഗം നമുക്ക് ഒന്ന് ശ്രദ്ധിക്കാം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. സുബഹയുടെ പ്രഭാതം പൊട്ടിവിടർന്നു. സുബഹി നിസ്കാരം ജമാഅത്തായിട്ട് നിസ്കരിച്ചു. അതിനുശേഷം ഉള്ള ഔറാദിലേക്ക് പ്രവേശിക്കുകയാണ്. നാം മനസ്സിലാക്കി അള്ളാഹുവിൻ്റെ ലിഖാ, ആ ഒരു ലിഖാ കണ്ട് സന്തോഷിക്കാനാണ് നാം ഈ അധ്വാനങ്ങളെല്ലാം ചെയ്യുന്നത്. ആ ലിഖായിലേക്ക് നടന്നെടുക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ അതിലേക്കുള്ള പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ട് അടുക്കുമ്പോൾ ഉറപ്പാണ് ഈ ഭൂമി ലോകത്ത് നമുക്കാർക്കും ശാശ്വതമായ ജീവിതം ഇല്ല. അത് നല്ല രീതിയിലാവട്ടെ എന്ന് നമുക്ക് എപ്പോഴും പ്രാർത്ഥിക്കാം. നേരം പുലർന്നു, സുബഹയുടെ ജമാഅത്ത് കഴിഞ്ഞു, ഔറാദിൽ നാം മുഖരിതരാകുന്നു. പക്ഷെങ്കിൽ നമ്മെ തേടിയെത്തുന്ന ആ മൗത്ത് അതെപ്പോഴാണ് എന്ന് പറയാൻ അറിയാൻ നമുക്കുണ്ട് ആരെക്കൊണ്ടും കഴിയില്ല. ലാ തദ്രി നഫ്സും ബി അയ്യി അർളിൻ തമൂത്ത്. ഒരൊറ്റ ശരീരവും എവിടെ വെച്ചുകൊണ്ടാണ് അവൻ്റെ വിയോഗം വിടപറയൽ നടക്കുക എന്ന് പറയാൻ എഴുതി വെക്കാൻ ആർക്കും കഴിയില്ല. നമുക്കൊക്കെ അറിയാം, ബർത്ത് സർട്ടിഫിക്കറ്റ് നമുക്കുണ്ട്. നമ്മുടെ ഡെത്ത് സർട്ടിഫിക്കറ്റിൻ്റെ ഡേറ്റ് എഴുതി വെക്കാൻ നമുക്കാർക്കും കഴിഞ്ഞിട്ടില്ല, കഴിയുകയുമില്ലല്ലോ. എങ്കിൽ ഈ ഔറാദുകളും മറ്റും ചെയ്തുകൊണ്ട് നാം ആർജിക്കുന്ന ശക്തി, നാം ആർജിക്കുന്ന ആ ഒരു എനർജി അതെന്തിനു വേണ്ടിയാണ് എന്ന ഒരു ബോധവും നമ്മളെ തൊട്ടുണർത്തും.
ഓരോ കാര്യവും അതെന്തിനു വേണ്ടി എന്ന് ഒരു ഓർമ്മ നമ്മുടെ മനസ്സിൽ കടന്നാൽ അതിനുവേണ്ടി നമ്മൾ യത്നിക്കും. നാം വിദേശങ്ങളിൽ പോയി ജോലി ചെയ്യുന്നത് എന്തിനു വേണ്ടി എന്ന ഓർമ്മ നമുക്കുള്ളത് കൊണ്ട് എത്ര പ്രയാസങ്ങൾ സഹിച്ചാലും എത്ര ടെൻഷനുകൾ വന്നിട്ടുണ്ടെങ്കിലും യഥാർത്ഥത്തിൽ കൂട്ടുകുടുംബാദികളെയൊക്കെ ഒഴിവാക്കിക്കൊണ്ടുള്ളൊരു ജീവിതം നയിക്കുന്ന ബുദ്ധിമുട്ട് നമുക്കറിയാം. അതൊക്കെ ഉണ്ടെങ്കിലും നാം അതിൽ കൂടെ നേടിയെടുക്കാവുന്ന ഒരു കാര്യം നമ്മുടെ മനസ്സിനെ ഉണർത്തിയിട്ടുണ്ട്. അതുകൊണ്ടാണല്ലോ നമ്മളെല്ലാം സഹിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ നാളെ ആഖിറത്തിലേക്ക് പോവാനുള്ള ആദ്യത്തെ വിളി വരുന്നു. ലോകത്ത് നിന്ന് വിട പറയാൻ പോകുന്ന ടൈം നമ്മളോടടുക്കുന്നു. ആ സമയത്ത് മലക്കുൽ മൗത്ത് അസ്റായീൽ റൂഹ് പിടിക്കാൻ വേണ്ടി നമ്മുടെ അടുക്കലേക്ക് വരുന്നു. ഈ ഒരു ഓർമ്മ നമുക്കെല്ലാവർക്കും വേണം. പ്രത്യേകിച്ച് ഇബാദത്തുകൾ എടുക്കുന്ന സമയത്ത് നമ്മുടെ മനസ്സിലേക്ക് അത് കടന്നു വരണം. നിസ്കരിക്കാൻ വേണ്ടി തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലിക്കഴിഞ്ഞാൽ ഈ നിസ്കാരം കഴിയുന്നതിന് മുമ്പ് ഞാൻ ഇവിടുന്ന് വിട പറയും എന്നൊരു ഓർമ്മ നമ്മുടെ മനസ്സിനെ തൊട്ടുണർത്തിയാൽ ആ ഇബാദത്ത് ക്ലിയറാണ്. അപ്പോൾ ചിന്തിക്കാനുള്ളത്, നാം ഏതൊന്നിലാണോ നാം ഇടപെട്ടുകൊണ്ടിരിക്കുന്നത് ആ ഹാലിൽ തന്നെ ആയിരിക്കും നമ്മുടെ വിയോഗവും ഉണ്ടാകുക. കച്ചവടക്കാരൻ കച്ചവടക്കാരൻ്റെ ശൈലിയിൽ, ദർസ് നടത്തുന്ന ആള് ദർസ് നടത്തുന്ന ശൈലിയിലും, ഡ്രൈവിങ് ചെയ്യുന്ന ആള് ഡ്രൈവ് ചെയ്യുന്നതിൻ്റെ രീതിയിൽ എന്ന് പറഞ്ഞാൽ ആ ഡ്രൈവ് ചെയ്യുമ്പോൾ മരിക്കുമെന്നല്ല ഞാൻ ഈ പറയുന്നത്. നമ്മുടെ ആ ഘട്ടം ഇതുമായിട്ട് ബന്ധമുണ്ടാകും ആ ലാസ്റ്റ് ടൈമിൽ. അപ്പോഴല്ലാതെ, അതങ്ങ് റൂഹ് പോകുമ്പോഴല്ലാതെ നമുക്ക് ഓർമ്മ വരികയില്ല എൻ്റെ മരണമാണ് ഈ സംഭവിക്കുന്നത് എന്ന് ആലോചിച്ച് നോക്കാനുണ്ട്. അതുകൊണ്ട് ഓരോ ടൈമിലും നമ്മുടെ ജോലികളിലാണെങ്കിലും മറ്റുള്ള പ്രവർത്തനങ്ങളിലാണെങ്കിലുമൊക്കെയും അള്ളാഹുവിൻ്റെ ദീനുമായിട്ടും ഇൽമുമായിട്ടും ഓർമ്മയുമായിട്ടും ബന്ധപ്പെട്ടിട്ടുള്ള ജീവിതം നാം ധന്യമാക്കി കഴിഞ്ഞാൽ നമ്മളുടെ അവസ്ഥ നല്ല നിലക്കായിരിക്കും. വത്തഖുല്ലാഹ വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. മുസ്ലിങ്ങളായിട്ടല്ലാതെ നിങ്ങൾ ഇവിടുന്ന് വിട പറയരുത് എന്ന പരിശുദ്ധ ഖുർആനിന്റെ വാക്യം നമുക്ക് അന്വർത്ഥമാക്കാം. ആ അർത്ഥത്തിൽ ആ ആയത്തിന്റെ മത്ലബിനൊത്തുകൊണ്ട് നമുക്ക് ജീവിക്കുകയും സഞ്ചരിക്കുകയും നമ്മുടെ അവസാന ഘട്ടത്തിൽ നമുക്ക് നന്നാക്കുകയും ചെയ്യാം. അപ്പോൾ ആലോചിക്കേണ്ടത്, ഈ ഔറാദുകളും ദിക്റുകളെ കൊണ്ട് നമുക്ക് കിട്ടേണ്ടത് ശക്തിയാണ്. എങ്ങനെയാണ് വിലായത്തിന്റെ പദവിയിലേക്ക് എത്തിച്ചേരാമെന്ന് ചോദിച്ചാൽ അതിനൊരുപാട് വഴികളുണ്ടെങ്കിലും അതിൽ ഒന്നാമത്തെ നമ്പർ തന്നെയാണ് ദിക്റുല്ലാഹ്. അള്ളാഹുവിലുള്ള സ്മരണ, അള്ളാഹുവിന് ദിക്ർ ചൊല്ലുക, അള്ളാഹുവിലേക്ക് അടുക്കാൻ വേണ്ടി അള്ളാഹുവിലുള്ള ഓർമ്മയെ പുതുക്കി പുതുക്കി പുതുക്കിക്കൊണ്ടിരിക്കുക.
നാവ് പച്ചയാക്കിക്കൊണ്ടിരിക്കുക. അതിൻ്റെ ഒരു സ്റ്റാർട്ടിങ്, അതിൻ്റെ ഒരു തുടക്കമാണ്, അതിൻ്റെ ഒരു ബിദായത്താണ്, അതിൻ്റെ ഒരു ഉദ്ഘാടനമാണ് നിസ്കാരത്തിൻ്റെ ജമാഅത്ത് കഴിഞ്ഞിരുന്നു കൊണ്ടൊരു മുക്കാൽ മണിക്കൂർ അള്ളാഹുവിലേക്ക് അടുത്തുകൊണ്ട് ദിക്റിലും ഔറാദിലും നാം ഒരുങ്ങുന്നത്. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. വളരെ പ്രത്യേകിച്ച് ചിന്തിക്കണം. നമ്മുടെ വിയോഗം അടുക്കുകയാണ്, നമ്മുടെ വിട പറയൽ അടുക്കുകയാണ്. ആരുടെയും സഹായം അഭ്യർത്ഥിക്കാൻ കഴിയാത്തൊരു ഘട്ടം. അങ്ങനെയുള്ള സമയത്ത് നമ്മെ പിഴപ്പിക്കാൻ വേണ്ടി ഇബ്ലീസുൽ ലഈൻ, ലഅനത്താക്കപ്പെട്ട ഇബ്ലീസ് നമ്മുടെ അടുക്കൽ വന്നുകൊണ്ടിരിക്കുകയാണ്. അവൻ വന്നിട്ട് നമ്മളെ പിഴപ്പിക്കുന്നു. ലാ ഇലാഹ ഇല്ലല്ലാഹ് ഉച്ചരിക്കുമ്പോൾ അങ്ങനെ പറയണ്ട എന്ന് പറഞ്ഞുകൊണ്ട് അവൻ പിഴപ്പിക്കുകയാണ്. നമുക്കറിയാം, ഇമാം മാലിക് റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങള് ആ മരണസമയത്ത് അവർക്ക് ഷഹാദത്ത് ചൊല്ലിക്കൊടുക്കുമ്പോൾ, ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിക്കൊടുക്കുമ്പോൾ മകൻ അബ്ദുള്ളയോട് കൈ കൊണ്ട് ഇഷാറത്താക്കുന്നു, ഞാൻ പറയില്ല. ആലോചിച്ചു നോക്കണം. അങ്ങനെ അതിൻ്റെ വ്യക്തതയെക്കുറിച്ചുള്ള ഒരു അന്വേഷണം നടത്തിയപ്പോൾ ഈ മോന് മനസ്സിലാക്കി കൊടുത്തു. അദ്ദേഹം ഞാൻ ചൊല്ലില്ല എന്ന് പറഞ്ഞതിൻ്റെ സത്യം എന്തായിരുന്നെന്നറിയുമോ? ഇബ്ലീസുൽ ലഈനിനോടാണ് അവര് ആ കൈ കാണിച്ചിരുന്നത്. അവൻ പറയുന്നത് പറയില്ല എന്നായിരുന്നു. ആലോചിച്ചു നോക്ക്. അപ്പൊ അത്രക്കും മഹത്തുക്കളായ അള്ളാഹുവിൻ്റെ ആരിഫീങ്ങളായ പണ്ഡിതന്മാരായ മദ്ഹബിന്റെ ഇമാമുകൾ, അവർക്ക് പോലും ഇവന്റെ ശല്യം വന്നിരുന്നു. അപ്പോൾ അവന്റെ ശല്യം നമ്മുടെ മരണസമയത്തും നമ്മുടെ ഖബറിലും വരും, വരാത്ത സ്ഥലങ്ങളില്ല എന്നാണ് ഇമാം ഖുർത്തുബി തങ്ങൾ തദ്കിറയിൽ നമുക്ക് പെരുന്ന പാഠം. അപ്പോൾ ഈ ഔറാദുകൾ ചൊല്ലി ആ ഔറാദുകളെ കൊണ്ട് ശക്തിയാർജിച്ചാൽ അവനെ നമുക്ക് വലിച്ചെറിയാൻ കഴിയും. അവൻ നമ്മൾ അടുത്തേക്ക് അടുത്തു വരികയില്ല. അവിടെയാണ് നാം ചിന്തിക്കേണ്ടത്. നമുക്കറിയാം, നമുക്ക് ചൊല്ലാം. ഇന്നലെ പറഞ്ഞു ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യി വയുമീതു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. അതുപോലെ തന്നെ നമുക്ക് ചൊല്ലാനുണ്ട് 7 പ്രാവശ്യം അല്ലാഹുമ്മ അജ്ർനി മിനന്നാർ, അല്ലാഹുമ്മ അജ്ർനി മിനന്നാർ, അല്ലാഹുമ്മ അജ്ർനി മിനന്നാർ. അല്ലാഹുവേ, നരകാഗ്നിയെ തൊട്ട് എന്നെ മുക്തമാക്കണേ എന്ന്. അങ്ങനെ നരകത്തിന്റെ അവകാശിയായിട്ടുള്ള ആളാണെങ്കിൽ പോലും നാളെ അങ്ങോട്ട് ചെല്ലുമ്പോൾ, അവിടേക്ക് വലിച്ചു കൊണ്ടുപോയി ചെല്ലുമ്പോൾ നരകം പറയുന്നു, എന്നിലേക്ക് അവനെ അടുപ്പിക്കണ്ട. ഒരു ദിവസം 1-2 പ്രാവശ്യം 2 സമയവും ഈ എന്നെ അവൻ കാവല് തേടി, എന്നെ അവൻ ചീത്ത പറഞ്ഞിട്ടുണ്ട്, എന്നെ അവൻ വെറുപ്പിച്ചിട്ടുണ്ട്, എന്നിലേക്ക് അടുപ്പിക്കണ്ട. അൽഹംദുലില്ലാ, രക്ഷപ്പെട്ടു. അതാണ് ചിന്തിക്കേണ്ടത്. അപ്പോൾ ആ രംഗം വരുന്ന സമയത്ത് ഇബ്ലീസുൽ ലഈൻ നമ്മുടെ തലഭാഗത്തും കാലുഭാഗത്തും നിന്നുകൊണ്ട് അവൻ ഒരിക്കൽ അവൻ അഭിനയിക്കും, നമ്മുടെ ഉമ്മയായിട്ട് അഭിനയിക്കും. ഞാൻ നിന്റെ ഉമ്മയാണ്, അതുകൊണ്ട് ഉമ്മ പറയുന്നത് കേൾക്കാറുണ്ടല്ലോ. ഉമ്മയുടെ രീതിയിൽ വന്നിട്ട് അവൻ നമുക്ക് അവൻ്റെ വെള്ളം തരും. ആ വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ കഥ കഴിഞ്ഞു, പിന്നെ നരകത്തിലേക്കാണ്. ആ രംഗത്ത് സഹായികളില്ല, ബേജാറിന്റെ അവസ്ഥയാണ്. ഇന്നലിൽ മൗത്ത് സക്കറാത്ത്, നമുക്കറിയാലോ സക്കറാത്തിന്റെ ഹാലാണ്.
അത് മസ്തായിട്ടുള്ളൊരവസ്ഥയാണ്. ഒന്നും തിരിയാത്ത വേളയിലാണ് ഇവൻ ഒരു ഗ്ലാസ് വെള്ളം തരുന്നത്. അറിയാതെ പെട്ടെന്നത് മേടിച്ചു കുടിക്കുന്ന രീതിയിലേക്ക് പോയാൽ കഥ കഴിഞ്ഞു, തെറ്റിപ്പോയി. അല്ലെങ്കിൽ ഉപ്പയായിട്ട് അഭിനയിക്കും, അല്ലെങ്കിൽ ഭാര്യയായിട്ട് അഭിനയിക്കും. ഇങ്ങനെയുള്ള അഭിനയമുറകൾ നടത്തിയിട്ട് കാൽക്കലും തലക്കലും നിന്നുകൊണ്ട് ആ ടൈമിനെ അവൻ പരാജയപ്പെടുത്തും, നമ്മുടെ ഈമാനിനെ അവൻ കവർന്നെടുക്കും. അപ്പോൾ അതിൽ നിന്നും മുക്തമാവാൻ, അതിൽ നിന്നും രക്ഷ പ്രാപിക്കാൻ നമുക്ക് വേണ്ടതെന്ത്? സുബഹയുടെ സമയത്ത് ജമാഅത്ത് കഴിഞ്ഞിരുന്നു കൊണ്ട് അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് അള്ളാഹുവിലുള്ള ദിക്ർ കൊണ്ട് നാം നമ്മുടെ ജീവിതത്തെ ധന്യമാക്കുക. അതിനു വേണ്ടിയിട്ടാണ് നാം ദിവസങ്ങൾ ഈ ചർച്ച ഇവിടെ കൊണ്ടുവരുന്നത്. നമുക്കെല്ലാവർക്കും കൂട്ടമായിട്ട് ചെല്ലാം. ഇന്നലെ പറഞ്ഞതിന്റെ ബാക്കി നമുക്ക് ശ്രദ്ധിക്കാം. ഇന്നലെ നമ്മൾ പറഞ്ഞു വെച്ചത് റളീതു ബില്ലാഹി തആല റബ്ബൻ വബിൽ ഇസ്ലാമി ദീനൻ വ മുഹമ്മദിൻ നബിയൻ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നബിയ്യൻ വറസൂലാ, മൂന്ന് പ്രാവശ്യം പറയണമെന്ന് പറഞ്ഞു. അതിനുശേഷം നമുക്ക് പറയാനുള്ളത്, ചൊല്ലാനുള്ളത് ശ്രദ്ധിക്കുക. അല്ലാഹുമ്മ ഇന്നി അസ്ബഹതു അഷ്ഹദു ഹമലത അർശിക വമലായികതിക വഅംബിയായിക വജമീഇ ഖൽഖിക ഇന്നക അന്തല്ലാഹു ലാ ഇലാഹ ഇല്ലാ അൻത വഹദക ലാ ശരീക ലക് വഅന്ന സയ്യിദനാ മുഹമ്മദൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അബ്ദിക വറസൂലിക്. ഇതാണ് ചൊല്ലേണ്ടത്. ഇത് മൂന്ന് പ്രാവശ്യം ചൊല്ലുക. എന്ത്? അല്ലാഹുമ്മ തമ്പുരാനെ, അല്ലാഹുമ്മ അല്ലാഹുവേ, ഇന്നി അസ്ബഹതു തീർച്ചയായിട്ടും ഞാൻ പ്രഭാത സമയത്ത് ഹയ്യായി ജീവിച്ചിരിക്കുന്നവനായി പ്രഭാതത്തിൽ ഞാൻ ഉണ്ടായി. അഷ്ഹദു ഞാൻ സാക്ഷീകരിക്കുന്നു, ഹമലത അർശിക നിന്റെ അർശിനെ ചുമക്കുന്ന മാലാഖമാരുണ്ട്, അതെനിക്കറിയാം. വ മലായികതിക നിനക്ക് കുറെ മാലാഖമാരുണ്ട്. നീ പറഞ്ഞ കാര്യങ്ങൾ മുഴുവനും അപ്പോൾ സ്വീകരിച്ചുകൊണ്ട് അമൽ ചെയ്യുന്ന, സുർക്കൂ ചെയ്യുന്ന, സുജൂദ് ചെയ്യുന്ന മാലാഖമാരുണ്ട്. വ അംബിയായിക നിന്റെ ദീനിനെ പ്രബോധനം ചെയ്യാൻ വേണ്ടി ഇങ്ങോട്ട് വന്ന ഒരുപാട് അംബിയാക്കളുണ്ട്. വ ജമീഇ ഖൽഖിക നിന്നെ നീ പടച്ച ഒരുപാട് സൃഷ്ടികളുണ്ട്, മുഴുവത്തിനെയും മുഴുവനും നിന്റെ ഖൽഖിലാണ് എന്ന് ഞാൻ സാക്ഷീകരിക്കുന്നു. അതുകൊണ്ട് അന്നക തീർച്ചയായിട്ടും അള്ളാഹുവേ നീ അന്തല്ലാ അള്ളാഹുവേ നീയാണ് റബ്ബ്, നീയാണ് പടച്ചവൻ, നീയാണ് ഖാലിഖ്, നീയാണ് റാസിഖ്, നീയാണ് യുഹ്യി, നീയാണ് ജീവിപ്പിക്കുന്നവൻ, നീയാണ് മരിപ്പിക്കുന്നവൻ. ലാ ഇലാഹ ഇല്ലാ അന്ത് അള്ളാഹു നീയല്ലാതെ മറ്റൊരാരാധ്യനില്ല. വഹദക ലാ ശരീക ലക് നിന്നെ ഞാൻ ഏകനാക്കുന്നു, നിനക്ക് കൂട്ടുകാരില്ല എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. വ അന്ന സയ്യിദനാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം തീർച്ചയായിട്ടും പുണ്യ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അബ്ദിക വ റസൂലിക് അള്ളാഹുവെ നിന്റെ അടിമയും നിന്റെ ദൂതനുമാണ് എന്നുള്ള ഈ ദിക്ർ, ഈ പറഞ്ഞ വാക്കുകൾ എത്ര പ്രാവശ്യം? 3 പ്രാവശ്യം പറയുക. ഒന്നുകൂടി പറയാം. അല്ലാഹുമ്മ ഇന്നി അസ്ബഹതു അഷ്ഹദു അമലത അർശിക വ മലായികതിക വ അംബിയായിക വ ജമീഇ ഖൽഖിക ഇന്നക അൻതല്ലാഹു ലാ ഇലാഹ ഇല്ലാ അൻത വഹ്ദക ലാ ശരീക ലക് വഅന്ന സയ്യിദനാ മുഹമ്മദൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അബ്ദിക വറസൂലിക എന്ന്. അതുപോലെ തന്നെ അല്ലാഹുമ്മ അജ്ർനി മിനന്നാർ, അല്ലാഹുമ്മ അജ്ർനി മിനന്നാർ, അല്ലാഹുമ്മ അജ്ർനി മിനന്നാർ 7 പ്രാവശ്യം. ഇത് കഴിഞ്ഞതിന് ശേഷം നമുക്കറിയാം വളരെ പ്രാധാന്യമുള്ള നിസ്കാരത്തിന്റെ ശേഷം അത് ചൊല്ലിയാൽ ആ മരിക്കൽ മാത്രമേ ഉള്ളൂ പിന്നെ വേണ്ടത്, അവനിക്ക് സ്വർഗത്തിന്റെ കവാടം തുറക്കപ്പെടുമെന്ന് പറഞ്ഞ ആയത്തുൽ കുർസിയുണ്ട്. എപ്പോഴും എവിടെയും നമുക്ക് പരിചയമാണ്, നമ്മളെ കാക്കുന്ന ഒരു ആയുധമാണ് ആയത്തുൽ കുർസി. അതിന്റെ പ്രത്യേകതകൾ പറഞ്ഞാൽ തീരുകയില്ല, അത്രക്കും പ്രത്യേകതകളെ കൊണ്ട് നിറക്കപ്പെട്ട സൂറയാണ് ആയത്തുൽ കുർസി. മാത്രവുമല്ല നമുക്കറിയാലോ, ഇബ്ലീസുൽ ലഈന് തന്നെ കള്ളന്റെ ശല്യത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി അവനും പറഞ്ഞു കൊടുത്തൊരു മരുന്നായിരുന്നല്ലോ ആയത്തുൽ കുർസി. നിസ്കാരങ്ങൾക്ക് ശേഷവും അതുപോലെ തന്നെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുന്ന സമയത്തും അതുപോലെ തന്നെ യാത്ര പോകുന്ന സമയങ്ങളിലൊക്കെയും ഈ ആയത്തോതുന്നതിന്റെ പുണ്യം നമുക്ക് തഫാസീറുകളിൽ വിശദീകരിച്ച് തന്നിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് അടുത്ത ദിവസം നമുക്കതിനെക്കുറിച്ച് പറയാം. അപ്പോൾ ഇതിന് ശേഷം നാം ഓതേണ്ടത് അല്ലാഹുമ്മ അജ്ർനി മിനന്നാർ 7 പ്രാവശ്യം. അതിനുശേഷം ആയത്തുൽ കുർസി ഓതുക. അതിനുശേഷം നമുക്കറിയാം ആമന റസൂലു ബിമാ ഉൻസില ഇലൈഹി മിൻ റബ്ബിഹി വൽ മുഅ്മിനൂൻ കുല്ലുൻ ആമന ബില്ലാഹി വമലായികതിഹി വകുതുബിഹി വറുസുലിഹി ലാ നുഫർരിഖു ബൈന അഹദിൻ മിൻ റുസുലിഹി വഖാലു സമിഅനാ വഅതഅനാ ഗുഫ്രാനക റബ്ബനാ വഇലൈക്കൽ മസീർ. ഇൻഷാ അല്ലാഹ് ഈ രണ്ട് ആയത്തുകൾ അതിന്റെ വ്യാഖ്യാനം അതിന്റെ വിശദീകരണം ചുരുങ്ങിയ തോതിൽ നമുക്ക് നാളെ പ്രതിപാദിക്കാം. ഇന്ന് നമുക്ക് ഈ പറഞ്ഞത് ചൊല്ലാനുള്ള ഒരു രീതി ഉണ്ടാക്കിയെടുക്കാം. കഴിഞ്ഞ ദിവസം പറഞ്ഞതിനോട് കൂടെ ഇത് കഴിഞ്ഞ പ്രാവശ്യം റളീതു ബില്ലാഹി തആല റബ്ബുൽ ഇസ്ലാം ദീനും, അതിനുശേഷം ഞാൻ ഇപ്പോൾ ചൊല്ലിയ ദിക്ർ, അതിനുശേഷം അല്ലാഹുമ്മ അജ്ർനി മിനന്നാർ 7 പ്രാവശ്യം, അതിനുശേഷം ആയത്തുൽ കുർസി, അതുപോലെ തന്നെ ആമന റസൂൽ നമുക്ക് ഓതാം. ഒക്കെ അവിടെ ഇരുന്നു കൊണ്ട് ചെല്ലുക. വീട്ടിലിരിക്കുന്നവർ കുട്ടികളാണെങ്കിൽ, അതുപോലെ തന്നെ ഉമ്മമാരുണ്ടെങ്കിൽ, ജോലി തിരക്കില്ലാത്ത ഉമ്മമാരാണെങ്കിൽ അവിടെ ഇരുന്നു കൊണ്ട് ചെല്ലുക. ജോലിയിൽ ഏർപ്പെടുന്നവരാണെങ്കിൽ എഴുന്നേറ്റ് നിന്നുകൊണ്ട് 1-2 പ്രാവശ്യമൊക്കെ അത് നോക്കിയിട്ട് പഠിച്ച്, അതല്ലെങ്കിൽ ഈ പറഞ്ഞ വോയിസ് വെച്ചിട്ടോ മറ്റോ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ആ പ്രവൃത്തി എടുക്കുന്ന സമയത്ത് ചൊല്ലിക്കൊണ്ടിരിക്കാം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അപ്പൊ ഇൻഷാ അല്ലാഹ് ബാക്കി ഭാഗം നമുക്ക് നാളെ പറയാം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അള്ളാഹു.